പേര് കുര്യാക്കോസ്, ഞാൻ തൃശ്ശൂരിൽ നിന്ന് വരുന്നു. അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു. എനിക്ക് വേണ്ടിയെല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. എനിക്കുണ്ടായ അനുഭവം ഞാൻ പങ്കുവയ്ക്കുകയാണ്. kreupasanam പത്രം, ഉടമ്പടി പത്രം എൻ്റെ ഭവനത്തിൽ ആരോ കൊണ്ടുവച്ച് പോയി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലെ പത്രമാണ്, ഫെബ്രുവരിയിലെ. അത് ഞാൻ ജൂൺ മാസമായപ്പോഴാണ് എടുത്ത് വായിക്കുന്നത്. അതവിടെ തന്നെ ഇരുന്ന് ഞാനത് കരത്ത് പോയതിനെടുത്ത് അത് താഴെ മാറ്റി വയ്ക്കുകയുള്ളായിരുന്നു. പക്ഷേ ജ- ജൂണിൽ ഞാൻ ജൂൺ അവസാനമായപ്പോൾ എടുത്തത് വായിച്ച് അത് കഴിഞ്ഞ് അവിടെ തന്നെ തിരിച്ചു വെച്ചു. ജൂൺ ജൂലൈ ഒരു പതിനഞ്ചാം തീയതി കഴിഞ്ഞ് ഞാൻ മുറ്റത്ത് ചെടി നട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത്, അവിടെ ഇരുന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു എനിക്ക് എൻ്റെ പെരുവിരലും തൊട്ട് ഉച്ചിയിൽ വരെ, അതായത് ഒരു ഇടിമിന്നൽ എങ്ങനെ വരുന്ന കറണ്ട് പിടിക്കുന്ന തുല്യമായിട്ട് എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. എനിക്ക് അവിടെ നിന്നോട് അനങ്ങാൻ പറ്റി, ചാടി എഴുന്നേറ്റ് അവിടെ എഴുന്നേറ്റ് മാറാൻ എനിക്ക് പറ്റിയില്ല. ശരിക്കും നിന്നു അവിടെ, പിന്നെ ഒരു അടി അങ്ങോട്ട് വയ്ക്കാൻ പറ്റില്ല. ആ സമയം ഞാൻ അന്നത്തെ പത്രത്തിലെ ആ മാതാവിൻ്റെ രൂപവും അന്നത്തെ തിരുക്കുമാരൻ്റെ ആ രൂപമാണ് മനസ്സിലേക്ക് വന്നത്. അതങ്ങനെ നിന്നു. പിന്നെ എനിക്ക് അവിടെ നിന്ന് അകത്തേക്ക് കയറാനോ അങ്ങോട്ട് നടന്ന് ഒരു അടി അങ്ങോട്ട് മാറ്റി വയ്ക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. അങ്ങനെ ആ അവസരത്തിൽ എൻ്റെ വൈഫ് കൂടെ വന്നു, മകളും വന്നു, താങ്ങി പിടിക്കാൻ വന്നിട്ട് പറ അവരെ കൊണ്ട് പറ്റില്ല. എന്നിട്ട് ഞാൻ താഴെ കിടക്കുന്നൊരു വടിയെടുത്ത് കൊത്തി പിടിച്ചാണ് ഞാൻ എൻ്റെ വീടിനകത്തേക്ക് കയറിയത്. ചെന്ന് അവിടെ കിടന്നു, തൈലം വേറെ കുടമ്പൊക്കെ തേച്ച് ചൂടൊക്കെ പിടിച്ചെങ്കിലും സുഖപ്പെട്ടില്ല. ഞാൻ ജൂലൈ രണ്ട് രണ്ടാമത്തെ ആഴ്ചയിൽ ഈ മരീൻ ഉടമ്പടി ചൊവ്വാഴ്ചയിലെ ധ്യാനം ലൈവായിട്ട് യൂട്യൂബിൽ ഞാൻ കൂടി. അച്ഛൻ ആ സമയത്ത് രോഗസൗഖ്യ ശുശ്രൂഷ പറയുന്ന നടത്തുന്ന സമയത്ത് അച്ഛൻ പറയുണ്ടായി, അതായത് കണങ്കാലിൽ പോലും നിൽക്കാൻ പറ്റില്ല, തന്നെയല്ല അവനവൻ്റെ കാര്യങ്ങൾ ചെയ്യാൻ പോലും പറ്റാത്ത വ്യക്തികളെ ദൈവം തൊട്ട് സുഖപ്പെടുത്തുന്നെന്ന് പറഞ്ഞ് ഞാൻ ആ ധ്യാനം കൂടി അവസാനിച്ച് കഴിഞ്ഞ് എനിക്ക് അവിടെ ഇരിക്കാനോ അല്ലെങ്കിൽ കിടക്കാനോ എനിക്കിതൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. എൻ്റെ എനിക്ക് അത്രയും ബുദ്ധിമുട്ടായിരുന്നു. സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്തായിരുന്നു അച്ഛൻ്റെ ഈ ടോക്ക് കേട്ടത്. ആ സമയം അതവിടെ എഴുന്നേറ്റ് ഞാൻ ഓടി, അവിടുന്ന് പെരയ്ക്കകത്ത് ഇറങ്ങി ഓടി. ഞാൻ ഒരു ഇരുന്നൂറ് മീറ്റർ അകലെ ഓടി. ഞാൻ കയറ്റിറക്കമുള്ള ഭൂമിയാണ്, അവിടെ കയറി ഇറങ്ങി ഓടിയിട്ട് തിരിച്ചു വന്നപ്പോൾ ഭാര്യ ചോദിച്ചു എന്താ പറ്റിയെന്ന്. ഞാൻ പറഞ്ഞു തമ്പുരാൻ്റെ ഒരു അത്ഭുതം നടന്നിട്ടുണ്ട്, അമ്മ വഴി നടന്നിരിക്കുന്നത്. ഞാൻ അടുത്ത ദിവസം കൃപാസനത്തിൽ പോകുമെന്ന് പറഞ്ഞു. എനിക്കറിയില്ല, സ്ഥലം അറിയില്ല, എവിടെയെന്ന് അറിയില്ല. പക്ഷേ മൂന്നാം ദിവസം ഇരുപത്തൊന്നാം ജൂലൈ ഇരുപത്തൊന്നാം തീയതി ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്ന് ഇവിടെ വന്നു. അറിയില്ല, അവിടെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവിടെ വന്ന് ടോക്കൺ എടുത്ത് അതുപോലെ ഉടമ്പടി എടുത്തിട്ടാണ് പോയത്. അങ്ങനെ അന്ന് എനിക്ക് പരിപൂർണ്ണ സൗഖ്യം കിട്ടിയെന്നുള്ളതാണ്. ഇന്ന് വരെ ഇല്ല, പിന്നെ ആ മരവിപ്പുമില്ല, വേദനയില്ല, ഒന്നുമില്ല. അത് മാതാവിൻ്റെ മധ്യസ്ഥയിൽ ഞാൻ അത് എനിക്ക് നടത്തി തന്നു തമ്പുരാൻ എനിക്ക്. അതിന് ഞാൻ അമ്മയോടും തിരുക്കുമാരോടും ഒരായിരം നന്ദി ഞാൻ പറയുകയാണ്. പിന്നെ അത് തന്നെയല്ല, ഞങ്ങൾ സഹോദരങ്ങൾ ആറ് പേരാണ്, നാല് പേർ ആണും രണ്ട് പെണ്ണാണ്. ഇതായിട്ട് ഒരു സഹകരണം ഉണ്ടായില്ല, ഒന്നിനും ഒരു കൂടി വരെ ഒന്നും ഉണ്ടായില്ല. നാൽപ്പത് വർഷം മേലെയായി ആരും ആയിട്ടുണ്ടായിരുന്നില്ല. ഞാനൊരു നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു, മാതാവേ മരിക്കുന്നതിന് മുമ്പ് ഇവരായിട്ടൊരു കൂടി വരവ് എനിക്ക് അവസരം ഒരുക്കി തരാൻ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചേർന്ന്. ഞാൻ ഈ കഴിഞ്ഞ പ്രാവശ്യം പുതുക്കാൻ വന്നപ്പോൾ ചെയ്ത് പോയി അത് എഴുതി വെച്ചിട്ട് പോയത്, അതിന് മുമ്പ് എഴുതിയിരുന്നു. പക്ഷെ കഴിഞ്ഞ ഈ നോയമ്പ് കാലത്ത് അത് ഓശാന ശനിയാഴ്ച ഞാൻ കുമ്പസാരിച്ചു, സകല പാപങ്ങളും ഏറ്റു പറഞ്ഞ് കുമ്പ കുർബാനയ്ക്ക് സ്വീകരിച്ചു. ഞായറാഴ്ചത്തെ കുർബാനയ്ക്ക് ശേഷം വീട്ടിൽ വന്ന് മൂത്ത ജ്യേഷ്ഠൻ വിളിച്ചു പറഞ്ഞു, ഈ ബുധനാഴ്ച വൈകുന്നേരം പെസഹ ആചരിക്കുന്നത്, അത് അപ്പം മുറിക്കുന്നത്, എല്ലാവരും കൂടെ കൂടണം, എല്ലാ മക്കളും വന്ന് കൂടണം, ഒന്നിച്ചൊരു കൂടി വരവിന് വരാൻ പറഞ്ഞ് വിളിച്ച്. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ മാതാവിടെ അത്ഭുതം പ്രവർത്തിച്ചു. അങ്ങനെ ഒരു കൂടി വരവിനെ ഒരുക്കി തന്നു. വർഷങ്ങളേറെ, നാൽപ്പത് വർഷം മേലെ. അപ്പോൾ ഇതൊക്കെ എനിക്ക് മാതാവ് നടത്തി തന്നതാണ്. അത് അപേക്ഷിച്ച് അപ്പം അമ്മ എന്നെ ഉപേക്ഷിച്ചില്ല, എല്ലാ കാര്യങ്ങളും എനിക്ക് നടത്തി തന്നു. അമ്മയ്ക്ക് നന്ദി പറയുകയാണ്. പിന്നെ പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, അത് വൈകുന്നേരത്തെ അങ്ങോട്ട് ചിലപ്പോൾ മുടങ്ങാറുണ്ട്, രണ്ടു നേരത്തും പ്രാർത്ഥിക്കാറുണ്ടായില്ല. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് പോയതിന് ശേഷം ഈ നിമിഷം വരെ രണ്ട് നേരത്തും മുടങ്ങാതുള്ള പ്രാർത്ഥന, അതിന് വലിയൊരു അനുഗ്രഹം കൃപയായിട്ട് ഞാൻ തോന്നുക, എനിക്ക് അത് എനിക്ക് തോന്നിയിരിക്കുന്നത്. പിന്നെ മക്കളുടെ കാര്യങ്ങൾ, മക്കളുടെ വിദേശത്തേക്കുള്ള യാത്രയ്ക്ക് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിലെ ഉടമ്പടി ഇത് വെച്ചിട്ടുണ്ടായിരുന്നു, നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അത് മരുമകളാണ് ആദ്യം പോയത്, ന്യൂസിലാൻഡിൽ പോയി. അവിടെ ചെന്ന് പഠിക്കാനാണ് പോയത്, ഒരു വർഷത്തെ കോഴ്സിലാണ് പോയിരിക്കുന്നത്. ചെന്ന് പതിനഞ്ചാം ദിവസം പാർട്ട് ടൈം ജോലി അവൾക്ക് കിട്ടുകയും ചെയ്തു. അവൾ സന്തോഷമായിട്ടിരിക്കുന്നു. മകന് ഒരു വർഷത്തെ വിസിറ്റിംഗ് വിസ കിട്ടി. വിസ കിട്ടിയിട്ട് ഈ ഏഴാം തീയതി, ജൂലൈ ഏഴാം തീയതിയാണ് പോയത്. പോയ സമയത്ത് ജോലി ആയിട്ട് പോയതല്ല, വിസിറ്റിങ്ങിനാണ് പോയിരിക്കുന്നത്. അവിടെ ചെന്ന് ഞാൻ അവിടെ നിന്ന് പോയ അന്ന് മുതൽ ഈ നിമിഷം വരെ അമ്മയോട് ഞാൻ ഒരു നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു, അമ്മേ മാതാവേ, ഒരു റിസൾട്ട് എനിക്ക് തരണേ. അവന് കരുതിയിരിക്കുന്ന ജോലി എന്താണേലും വേണ്ടില്ല, അവിടെ ചെല്ലുമ്പോൾ അവനത് കരുതി കൊടുത്തുള്ള എനിക്ക് റിസൾട്ട്. ഞാൻ ഇന്ന് ഇവിടെ ഉടമ്പടി പുതുക്കാൻ വരുന്ന ദിവസം, അതിന് മുമ്പ് ഇവിടെ വരുന്ന സമയത്ത് എനിക്ക് അതിനൊരു എന്തെങ്കിലും ഒരു അടയാളം എനിക്ക് തരാൻ പറഞ്ഞോളൂ. ഞാൻ അവിടെ വന്ന് ടോക്കൺ എടുക്കാനായി ക്യൂ നിൽക്കുന്ന സമയത്ത് വിളി വന്നു, പപ്പ എനിക്ക് നാളെ ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് അവർ വന്നിട്ടുണ്ട്. അപ്പോൾ മാതാവ് അതിനും എല്ലാം എനിക്ക് നടത്തി തന്നു. ഏറ്റവും വലിയ അനുഗ്രഹമായിട്ട് ഞാൻ തോന്നുക അമ്മ മാതാവിനെ വിളിച്ചപേക്ഷിച്ച് ഒന്നിനും എനിക്ക് കുറവ് വരുത്തില്ല, എല്ലാം എനിക്ക് വാരിക്കോരി തന്നിട്ടുണ്ട്. എൻ്റെ എൻ്റെ മിടുക്കല്ല, എൻ്റെ എൻ്റെ ഇതല്ല, പക്ഷെ ഒക്കെ തമ്പുരാൻ എനിക്ക് വാരിക്കോരി തന്നതാണ്. എനിക്കിത് ഇവിടെ വന്ന് നിൽക്കാൻ എൻ്റെ കൈ വരെ വരയ്ക്കുക, ഇതുവരെ സ്റ്റേജിൽ ഇതുവരെ ഞാൻ ആദ്യമായിട്ട് കയറി നിൽക്കണം. എനിക്ക് അത്രയും എന്നുവെച്ചാൽ നിന്ന് നിങ്ങളുടെ യോഗ്യത ഉണ്ടോയെന്ന് അറിയില്ല, പക്ഷേ തമ്പുരാൻ എന്നെ അത്രയും ഉയർത്തിക്കൊണ്ട് വന്നു. ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചില്ല. അമ്മയോടും തിരുക്കുമാരോടും ഒരായിരം നന്ദി പറയുക. മകളുടെ ഒരു അഡ്മിഷൻ നഴ്സിങ്ങിന് വേണ്ടിയിട്ട് അവിടെ ആ തൃശ്ശൂർ ജില്ലയിൽ തന്നെ കിട്ടുമെന്ന് ആഗ്രഹിച്ചു. ആ നല്ലൊരു കോളേജിലേക്ക് എനിക്ക് അഡ്മിഷൻ വാങ്ങി തന്നു. ഉയർന്ന മാർക്കോടെ പാസ്സായി, ഇതുവരെ പരീക്ഷകൾക്കൊക്കെ പാസ്സാക്കി തന്നിട്ടുണ്ട്. അങ്ങനെ നല്ല രീതിയിൽ അമ്മ വഴി നടത്തി തരുന്നുണ്ട്. ഇന്നും ഇനി എന്നും ഇവിടെ ജീവിക്കുന്ന നാളുകളൊക്കെ ഈ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരിക്കുന്ന പരിപൂർണ്ണ വിശ്വാസത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടെ സാക്ഷ്യം പറയാൻ എനിക്ക് സാധിച്ചതിൽ ഒരായിരം നന്ദി അമ്മയോടും തിരുക്കുമാരനോട് നന്ദി പറഞ്ഞ് ഞാൻ നിർത്തുന്നു. പ്രേക്ഷിത പ്രവർത്തനം എല്ലാ മാസവും ഇവിടെ വന്ന് ഞാൻ പത്രം വായിച്ച് ഇവിടെ വന്ന് ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഇവിടുന്ന് പോയി. അതായത് കൈരളിക്ക് എത്തേണ്ടടുത്ത് ഞാൻ ഈ പ- പത്രം ഞാൻ കൊടുക്ക കൊടുക്കാറുണ്ട്. പിന്നെ അനാഥ അനാഥാലയങ്ങളിൽ ഒരു നേരത്തെ ആഹാരം അവർക്ക് കൊടുക്കാനായിട്ട് അവിടെ ചെല്ലും. അവരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ പോരാ. ആരെങ്കിലും വന്നൊരു സഹായം ചോദിച്ച് കൈ നീട്ടി കഴിഞ്ഞാൽ അവരെ ഞാൻ വെറുതെ വിടില്ല. എന്നെക്കൊണ്ട് ആ- പ- ആവുന്നത്, എന്നെക്കൊണ്ട് പറ്റുന്നത് ഞാൻ അവർക്ക് എന്തെങ്കിലും കൊടുത്ത് ഞാൻ വിട്ട് അവരെ വിടുകയുള്ളൂ, മടക്കി വിടുകയുള്ളൂ. ഇതൊക്കെയാണ് ചെയ്യാൻ. നൂറ് ശതമാനം ആവുമെന്ന് എനിക്കറിയില്ല. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യവും ഞാൻ ചെയ്യാൻ ഞാൻ ഇനിയായാലും ചെയ്യുന്നതായിരിക്കും.
സങ്കീർത്തനം അൻപത്തിയേഴിൻ്റെ രണ്ടില് നമ്മളിങ്ങനെ വായിച്ചു കേൾക്കുന്നുണ്ട്: അത്യുന്നതനായ ദൈവത്തെ ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി എല്ലാം ചെയ്തു തരുന്ന ദൈവത്തെ തന്നെ. പ്രിയ സഹോദരരെ, കുര്യാക്കോസ് എന്ന സഹോദരനാണ് നമ്മളുടെ മുൻപിൽ തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവെച്ചത്. ഈ സഹോദരൻ നമ്മളോട് സാക്ഷ്യം പങ്കുവെക്കുമ്പോൾ എങ്ങനെയാണ് കൃപാസനത്തിലേക്ക് താൻ എത്തിച്ചേരുവാനായിട്ടുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് നമ്മൾ കേട്ടു. തൻ്റെ വീട്ടിൽ ഒരു കൃപാസനം പത്രം ഒരു വ്യക്തി കൊണ്ടുവരുന്നു, താനത് വായിക്കുന്നു. അതിനുശേഷം തനിക്ക് പെട്ടെന്ന് തൻ്റെ കാലിൻ്റെ വേദന, ഇരുപത്തിയെട്ട് വർഷമായിട്ടുണ്ടായിരുന്ന കാലിൻ്റെ വേദന പിന്നെയും മൂർച്ഛിക്കുന്നു. ചൊവ്വാഴ്ചത്തെ ഉടമ്പടി ആരാധനയിൽ പങ്കുചേരുന്നു. അതിനുശേഷം ജോസഫ് അച്ഛൻ സൗഖ്യ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ശിരസിൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോഴോ ഒരു കരണ്ടടിക്കുന്ന ഫീൽ ഉണ്ടാകുന്നു. ആ വേദന, ഇരുപത്തിയെട്ട് വർഷമായിട്ടുണ്ടായിരുന്ന വേദന അവിടെ നിന്ന് മാറിപ്പോവുകയാണ്. പ്രിയമുള്ളവരെ, കൃപാസനം പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം കൊടുക്കണമെന്ന് പറയുമ്പോൾ, കൃപാസനം പത്രം കൊടുക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത്, കൃപാസനം ആത്മീയതയിലെ പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെ ചെയ്യുവാനായിട്ട് നമ്മളെ പരിശീലിപ്പിക്കുകയാണ്. ഈശോ പറയുന്നുണ്ട്, ലോകത്തിന്റെ മുൻപിൽ നിങ്ങൾ എനിക്ക് സാക്ഷികളായി തീരുക. എങ്ങനെയാണ് സാക്ഷി സാക്ഷികളായിട്ട് സാക്ഷ്യം നൽകിക്കൊണ്ട് നമുക്ക് ജീവിക്കുവാനായിട്ട് സാധിക്കുന്നത്? അതിന് ക്യാപ്സ്യൂൾ രൂപത്തിലുള്ള പ്രേക്ഷിത പ്രവർത്തനമാണ് കൃപാസനം പത്രം കൊടുക്കുക എന്നുള്ളത്. പ്രിയമുള്ളവരെ, എങ്ങനെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണം? നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും പ്രേക്ഷിതരാണ്, പ്രേക്ഷിത പ്രവർത്തനം ചെയ്യണമെന്ന്. ദൈവത്തെക്കുറിച്ച്, പരിശുദ്ധ അമ്മയെക്കുറിച്ച് നമ്മൾ മറ്റുള്ളവർ മുമ്പിൽ സാക്ഷ്യം കൊടുക്കുവാനായിട്ട് കൃപാസനം നമുക്ക് നൽകുന്ന പ്രാക്ടിക്കൽ ക്യാപ്സ്യൂൾ ഫോർമുലയാണ് കൃപാസനം പത്രം എന്ന് പറയുന്നത്. ഇതിലൂടെയാണ് നമ്മൾ അനേകരെ വിശ്വാസത്തിലേക്കും അനേകരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെയും തിരുക്കുമാരനെയും കൊടുക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അങ്ങനെ നമ്മൾ പ്രേക്ഷിതരായിട്ട് മാറുന്നു. ഈശോയുടെ വചനമനുസരിച്ച് നമ്മൾ ജീവിക്കുവാനായിട്ട് തുടങ്ങുന്നു. ഈ സഹോദരനും അങ്ങനെ പരിശുദ്ധ അമ്മയെക്കുറിച്ചും തിരുക്കുമാരനെ കുറിച്ചുമൊക്കെ വലിയ ആഴമായ ബോധ ബോധ്യം ഈ സഹോദരൻ ഉണ്ടാകുന്നു. അതിനുശേഷം പിന്നീട് സംഭവിക്കുന്നത്, ഈ സഹോദരൻ കുടുംബവുമായിട്ട് കൃപാസനത്തിലേക്ക് കടന്നു വന്ന് ഉടമ്പടി പ്രാർത്ഥനയിൽ, ഉടമ്പടി ജീവിത ചര്യയിൽ പങ്കുചേരുവാനായിട്ട് തുടങ്ങുന്നു. പിന്നീട് നമ്മൾ കേൾക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നാൽപ്പത് വർഷമായിട്ട് സഹോദരങ്ങൾ തമ്മിലുണ്ടായിരുന്ന ആ വലിയ പ്രശ്നം മാറിക്കൊണ്ട് ഒരു പെസഹാ തിരുനാളിൽ ഇവർ ഒന്നിച്ചിരുന്ന് അപ്പം മുറിച്ച് ദൈവത്തിൻ്റെ സ്നേഹത്തിലും പങ്കുചേർന്നുകൊണ്ട് അവിടുത്തെ മഹത്വപ്പെടുത്തുന്നു. പ്രിയമുള്ളവരെ, ദൈവം എന്ന് പറയുന്നത് അത് കൂട്ടായ്മയാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമാകുന്ന ദൈവത്തിൻ്റെ കൂട്ടായ്മയാണ്, ത്രിയേക ദൈവമാണ് ക്രിസ്ത്യാനിയുടെ ദൈവം എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവം കൂട്ടായ്മയാണ്. സഹോദര സ്നേഹത്തിൽ നമ്മൾ ബന്ധങ്ങളിൽ കൂട്ടായ്മയിൽ പങ്കുചേരുമ്പോഴാണ് നമ്മൾ ദൈവത്തിൻ്റെ കൂട്ടായ്മയിൽ പങ്കുചേരുന്നത്. അതുകൊണ്ട് കൂട്ടായ്മയിലായിരിക്കുവാനായിട്ടുള്ള വലിയ ബോധ്യവും സഹോദര സ്നേഹത്തിലും ബന്ധത്തിലുമായിരിക്കുവാനായിട്ടുള്ള വലിയ ബോധ്യവും ഈ സഹോദരൻ്റെ സാക്ഷ്യത്തിൽ ഈ സഹോദരൻ നമ്മളുമായിട്ട് പങ്കുവെക്കുകയാണ്. തൻ്റെ മക്കളുടെ പഠനത്തിൻ്റെ കാര്യത്തിലും തങ്ങളുടെ ഭവനത്തിൻ്റെ വിശുദ്ധീകരണത്തിൻ്റെ കാര്യത്തിലുമൊക്കെ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് കൂടെ നടന്നുകൊണ്ട് ഈ സഹോദരങ്ങൾക്ക് ദൈവിക സാന്നിധ്യം പകർന്നു കൊടുക്കുന്നതെന്ന് ഈ സാക്ഷ്യത്തിലൂടെ നമ്മൾ കേട്ടു. ഈ കുടുംബത്തോടൊപ്പം നമുക്ക് ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി.